ഹായ്, ബിഗ് ബോസ് സീസൺ 7-ന്റെ ആദ്യ നോമിനേഷനിൽ വന്നിരിക്കുന്നത് 8 പേരാണ്. തീർച്ചയായും ഇതിൽ നിന്ന് ഒരാൾ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിനോട് വിട പറയും. ആരാണ് ആ വ്യക്തി? ആരൊക്കെയാണ് 8 പേർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ ശാരിക, മറ്റൊന്ന് anumol, ആര്യൻ, ജിസേൽ, അതുപോലെ renusudhi, മുൻഷി രഞ്ജിത്ത്, നെവിൻ, ശൈത്യ. ഇത്രയും പേരാണ് ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് ആര് പുറത്തു പോകും? തീർച്ചയായും ഇത്രയും പേർ വന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് വോട്ട് കുറവ് കിട്ടാൻ സാധ്യത ഒന്ന് ശാരികയ്ക്കും മറ്റൊന്ന് ജിസൈലിനുമാണ് എന്നാണ് ഞാൻ ചിന്തിച്ച് വെച്ചിരുന്നത്. ഇന്ന് ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് പ്രേമികൾ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്തിട്ടുമുണ്ട്. നമ്മൾക്ക് അൺഒഫീഷ്യൽ പോളിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ റിസൾട്ട്, അതായത് ആരൊക്കെയാണ് മുന്നിൽ എന്ന് പറയുന്നത്. തീർച്ചയായും അൺഒഫീഷ്യൽ പോളിൽ കാണുന്ന ഏകദേശം അതേ ട്രെൻഡ് തന്നെയാണ് ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിലും ഉണ്ടാവുക. ഏറ്റവും മുന്നിൽ, അതായത് വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾ എന്ന് പറയുന്നത് അനുമോളാണ്. അനുമോൾക്ക് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. അനുമോളാണ് നമ്പർ 1. തൊട്ടു പിന്നിൽ നമ്മുടെ രേണു സുധിയുണ്ട്. രേണു സുധിക്കും നല്ല വോട്ട് കയറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കട്ട നെഗറ്റീവാണ്, ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. എങ്കിലും രേണു സുധിക്ക് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് രേണു സുധിയെ ഇഷ്ടമാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ആര്യനാണ്. ആര്യനും നല്ല രീതിയിലുള്ള വോട്ട് കയറുന്നുണ്ട്. മികച്ച മുന്നേറ്റം നടത്താൻ ആര്യന് സാധിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്തുള്ളത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ജിസേൽ മുന്നിട്ട് വന്നിരിക്കുന്നു. തീർച്ചയായും നല്ല രീതിയിലുള്ള വോട്ട് ജിസേലിന് കയറുന്നുണ്ട്. ഇവർ നാലുപേർ തമ്മിലാണ് കട്ട മത്സരം നടക്കുന്നത്. ഒന്ന് anumol, രേണു, ആര്യൻ, ജിസേൽ. ഇവർ തമ്മിൽ നല്ല രീതിയിലുള്ള മത്സരം നടക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ ശാരിക കയറിയിരിക്കുന്നു. ശാരികയ്ക്കും ഇപ്പോൾ നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ആറാം സ്ഥാനം ശൈത്യക്കാണ്. തീർച്ചയായും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ വലിയ ആക്റ്റീവ് അല്ല ശൈത്യ, പക്ഷെ അത്യാവശ്യം വോട്ട് ശൈത്യയ്ക്കും വന്നിട്ടുണ്ട്. ഏഴാം സ്ഥാനത്തുള്ളത് മുൻഷി രഞ്ജിത്താണ്. മുൻഷി രഞ്ജിത്തിന് താരതമ്യേന വോട്ട് കുറവാണ്. എട്ടാം സ്ഥാനത്തുള്ളത് നെവിനാണ്. നെവിനും വോട്ട് കുറവാണ്. ഈ ട്രെൻഡ് സൂചിപ്പിക്കുന്നത് ഈ ആഴ്ച പുറത്തു പോവാൻ സാധ്യത നെവിൻ, മുൻഷി രഞ്ജിത്ത്, ശൈത്യ ഇവരിൽ നിന്നും ഒരാളാവും എന്ന് തന്നെയാണ്. തീർച്ചയായും കൂടുതൽ സാധ്യത നെവിൻ പുറത്താകും എന്ന് തന്നെയാണ്. എന്തായാലും ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഇവരുടെ പ്രകടനം ഈ ദിവസങ്ങളിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ പല മാറ്റങ്ങളും സംഭവിച്ചേക്കാം. അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അനുമോളാണ്. ഏറ്റവും താഴെ നിൽക്കുന്നത് നെവിനാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.